ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോർജ് അഞ്ചാമൻ്റെ പേരിൽ അച്ചടിച്ചിട്ടുള്ള ഒരണയുടെ വിലവിവരങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മിൻ്റ് ഐഡ ഐഡൻറ്റിഫിക്കേഷൻ അറിയേണ്ടത് അത്യാവശ്യമാണ്. കൽക്കട്ട നോ മിൻറ്റ് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോംബെയും നോ മിൻറ്റ് മാർക്ക് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള കാലാവധിയുള്ളതിന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ബോംബെയാണ് ഡോട്ട് ബിലോ ഡേറ്റ്, അതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് വരെയും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലും മുപ്പത്താറിലുമാണ് കൊടുത്തിരിക്കുന്നത്. ആ കാലവർഷങ്ങളിലായിരിക്കണം അച്ചടിച്ചിട്ടുള്ളതും, അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വില വിവരങ്ങളിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള നാണയങ്ങൾ ബോംബെയിൽ മാത്രമാണ് മിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ കണ്ടോ, ഇതെല്ലാം ഒരു ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെ ബോംബെയിൽ മാത്രമേ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മിൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ ഐഡൻറ്റിഫിക്കേഷൻ നടത്തേണ്ട ആവശ്യമില്ല ഈ കാലയളവിൽ. അപ്പോൾ നമുക്കിനി വിലവിവരങ്ങളിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് നൂറ് രൂപയിൽ തുടങ്ങി നാലായിരം രൂപ വരെയും, തൊള്ളായിരത്തി പതിമൂന്ന് നൂറ് രൂപയിൽ തുടങ്ങി അയ്യായിരം രൂപ വരെയും, തൊള്ളായിരത്തി പതിനാല് നൂറ് രൂപയിൽ തുടങ്ങി നാലായിരം രൂപ വരെയും, തൊള്ളായിരത്തി പതിനഞ്ച് റയർ കോയിനാണ് ആയിരം രൂപയിൽ തുടങ്ങി പതിനയ്യായിരം രൂപ വരെയും, തൊള്ളായിരത്തി പതിനാറിലെ കോയിന് അൻപത് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെയും, തൊള്ളായിരത്തി പതിനേഴിലെ കോയിൻ അൻപത് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെയും, സോറി തൊള്ളായിരത്തി പതിനാറ്, തൊള്ളായിരത്തി പതിനേഴ്, തൊള്ളായിരത്തി പതിനെട്ട് എന്നീ കാലവർഷങ്ങളിൽ അച്ചടിച്ചിട്ടുള്ള കോയിൻ അൻപത് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെയും, തൊള്ളായിരത്തി പത്തൊൻപതിൽ അച്ചടിച്ചിട്ടുള്ള കോയിൻ അൻപത് രൂപയിൽ തുടങ്ങി രണ്ടായിരം രൂപ വരെയും, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ കാലവർഷങ്ങളിൽ അച്ചടിച്ചിട്ടുള്ള കോയിൻ നൂറ് രൂപയിൽ തുടങ്ങി അയ്യായിരം രൂപ വരെയും, തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബോംബെയിൽ അച്ചടിച്ചിട്ടുള്ള കോയിനുകൾക്ക് അൻപത് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെയും, കൽക്കട്ടയിൽ മിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിനുകൾക്ക് അൻപത് രൂപയിൽ തുടങ്ങി അയ്യായിരം രൂപ വരെയും, തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ബോംബെയിൽ മിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിൻ അൻപത് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെയും, കൽക്കട്ട മിൻറ്റ് കോയിൻ അൻപത് രൂപയിൽ തുടങ്ങി അയ്യായിരം രൂപ വരെയും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറിൽ ബോംബെയിൽ അച്ചടിച്ചിട്ടുള്ള കോയിൻ അൻപത് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെയും, കൽക്കട്ട മിൻറ്റ് കോയിൻ അൻപത് രൂപയിൽ തുടങ്ങി നാലായിരം രൂപ വരെയും, തൊള്ളായിരത്തി ഇരുപത്തേഴിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള കോയിനുകൾ ബോംബെ മിൻറ്റ് കോയിനാണെങ്കിൽ അൻപത് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെയും, കൽക്കട്ട മിൻറ്റ് കോയിൻ അൻപത് രൂപയിൽ തുടങ്ങി നാലായിരം രൂപ വരെയും, തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ബോംബെ മിൻറ്റ് കോയിനാണെങ്കിൽ അൻപത് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെയും, കൽക്കട്ട മിൻറ്റ് കോയിൻ അൻപത് രൂപയിൽ തുടങ്ങി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ആ കോയിൻ്റെ തന്നെയാണ് ബാക്കി, അതും കൂടെ കണ്ടിട്ട് വരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും കൽക്കട്ടയിൽ മാത്രമാണ് മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അൻപത് രൂപയിൽ തുടങ്ങി രണ്ടായിരം രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നാണ്. നൂറ് രൂപയിൽ തുടങ്ങി നാലായിരം രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. അൻപത് രൂപയിൽ തുടങ്ങി ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ബോംബെയിലും കൽക്കട്ടയിലും മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിനുകൾക്ക് അൻപത് രൂപയിൽ തുടങ്ങി ആയിരം രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. ഇരുപത്തഞ്ച് രൂപയിൽ തുടങ്ങി ആയിരം രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അപ്പോൾ അടുത്തത് ജോർജ് ആറാമൻ്റെ ഒരണയുടെ വില വിവരങ്ങളായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.